എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നേരം ഓൺലൈൻ്റെ ധാരാളം ഭക്തജനങ്ങൾ, സജ്ജനങ്ങൾ, ധാരാളം പ്രേക്ഷകർ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട്. കാണുന്ന ഓരോ വീഡിയോയിൽ നിന്നും ധാരാളം സംശയങ്ങൾ ഓരോ ആൾക്കാർക്കും ഉണ്ടാവുന്നു. അങ്ങനെയുള്ള സംശയങ്ങളെല്ലാം നമുക്ക് അയച്ചു തരുന്നുണ്ട്. അവയിൽ നിന്നും സാധിക്കുന്ന കുറേ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അതിലൂടെ നമ്മുടെ സംശയ നിവാരണം വരുത്തി കൂടുതൽ നല്ല രീതിക്ക് ഈശ്വരീയമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്ന വിഗ്രഹങ്ങളിൽ ഓടക്കുഴലോട് കൂടി പൂർണ്ണമായ വിഗ്രഹം തന്നെയാണ് പൂജിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലൊരു വിഗ്രഹം വെച്ചു, അതിലെ വീട്ടിൽ ഓടക്കുഴൽ ഓതുന്ന കൃഷ്ണനെ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അപവാദം ഉണ്ടാകും എന്നൊക്കെയുള്ള ഓരോ ആൾക്കാരുടെ ഒരു പ്രചരണം കൊണ്ടാണ് ഇങ്ങനെയൊരു സംശയം ഉണ്ടാവുന്നത്. യാതൊരു കുഴപ്പവുമില്ല, വീടുകളിലും ഓടക്കുഴലുള്ള കൃഷ്ണനെ വെച്ച് പൂജിക്കാം, യാതൊരു ദോഷവുമില്ല. ഉഗ്രമായ മൂർത്തികളുടെ നരസിംഹമോ ഹനുമാൻ സ്വാമിയോ അല്ലെങ്കിൽ നാഗരോ ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ വീട്ടിൽ വെക്കാവോ എന്നൊരു സംശയം, അതിനും യാതൊരു കുഴപ്പമില്ല, വെക്കാവുന്നതാണ്. ഇവയൊക്കെ അശുദ്ധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ശുദ്ധമായി വേണ്ട രീതിയിൽ പാലിച്ചാൽ ഇവയെല്ലാം നമുക്ക് ഐശ്വര്യം തരും. വെറുതെ വെക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഇല്ല. പൂജിക്കുകയാണെങ്കിൽ അത് ശുദ്ധമായും വൃത്തിയായുള്ള സ്ഥലത്ത് വെക്കണമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നാഗവിഗ്രഹം വീടുകളിൽ പൂജിക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല. പക്ഷെ അത് കൃത്യമായി ശുദ്ധമായി ചെയ്തില്ല എങ്കിൽ ദോഷമായി വരും. അതുകൊണ്ട് കഴിവതും നാഗവിഗ്രഹം ഒന്നും വെച്ച് അതിൽ അഭിഷേകം ചെയ്യുകയോ പൂക്കൾ ആരാധിക്കുകയോ പൂജിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. വെറുതെ ഇപ്പോൾ വെച്ചു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ശുദ്ധമായിട്ട് ആചരിച്ചാൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണം നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള അശുദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ അവയൊന്നുമായി കൂട്ടിത്തൊടുവാൻ ഇത്തരം വിഗ്രഹങ്ങൾ പാടില്ല എന്നത് ശ്രദ്ധിക്കണം. ഗർഭിണികൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, നടത്താവുന്നതാണ്. പ്രസവം കഴിയുന്ന സമയം തൊട്ട് മാത്രമേ അശുദ്ധി ഉണ്ടാവുന്നുള്ളൂ. അതിനുശേഷം മാത്രമാണ് ചെയ്യാതിരിക്കുന്നത്. അപ്പം പ്രസവിക്കുന്നതിന് മുമ്പ് വരെയുള്ള സന്ദർഭങ്ങളിലും വഴിപാടുകൾ നടത്താവുന്നതാണ്. മറ്റാർക്കെങ്കിലും പ്രസാദം വാങ്ങിച്ചുകൊണ്ട് അവർക്ക് പ്രസാദം തൊടുന്നതിന് വേണ്ടി കൊടുക്കുകയും ചെയ്യാം. മരണാനന്തര ചടങ്ങുകളിൽ പോകുന്ന ആൾക്കാർ അതിനുശേഷം വന്ന് വീട്ടിൽ വന്ന് കുളിച്ചു കഴിഞ്ഞാൽ അവരുടെ അശുദ്ധി മാറി. അവർക്ക് ക്ഷേത്രത്തിൽ പോകാം, പൂജാതി കർമ്മങ്ങൾക്കെല്ലാം പങ്കെടുക്കാം, ഒരു കുഴപ്പവുമില്ല. മരിച്ച വീട്ടിൽ പോയ വസ്ത്രമടക്കം കുളിക്കണമെന്ന് മാത്രം. മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത വസ്ത്രത്തിൽ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം തൊട്ടാലും അശുദ്ധിയുണ്ട് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് പഴയൊരു സമ്പ്രദായമൊക്കെ അനുസരിച്ച് പറഞ്ഞാൽ മരണ വീട്ടിൽ പോയ ഡ്രസ്സോട് കൂടി തന്നെയാണ് കുളിക്കുക. അതിനുശേഷം നമുക്ക് എല്ലാ പൂജാതി കർമ്മങ്ങളും പങ്കെടുക്കാം, പോകാം, ഒരു കുഴപ്പമില്ല.
ചോറൂണ് കഴിയുന്നത് വരെ അമ്മയുടെയും കുട്ടിയുടെയും പേരിൽ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താറില്ല. എന്തെങ്കിലും കാര്യമായ ഒരു ദോഷം പോലുള്ള കാര്യങ്ങൾ കുട്ടിയുടെ ജനനത്തിനെ സംബന്ധിച്ച് ഉണ്ട് എന്ന് ഏതെങ്കിലും ഒരു ജ്യോതിഷ ആചാര്യൻ അഭിപ്രായപ്പെട്ടാൽ കുട്ടിയുടെ പിതാവിൻ്റെ പേരിലാണ് അർച്ചനയോ കാര്യങ്ങളോ ചെയ്യാറുള്ളത്. ചോറൂണ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടിയുടെ പേരിലും മാതാവിൻ്റെ പേരിലും വഴിപാടുകൾ കഴിക്കാറ് പതിവുള്ളൂ. ശാരീരികമായ നമുക്കുണ്ടാകുന്ന എല്ലാവിധത്തിലുള്ള വൈകല്യങ്ങളും മാറാൻ വേണ്ടിയും സാക്ഷാൽ ധന്വന്തരി മൂർത്തിയെയോ മൃത്യുഞ്ജയ മൂർത്തിയോ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കൃത്യമായ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഏഴ് ദിവസമാണ് സാധാരണമായി മാസാശുദ്ധി ആചരിക്കേണ്ടത്. ഏഴ് ദിവസത്തിന് ശേഷം എട്ടാം ദിവസം മുതൽ എല്ലാവിധത്തിലുള്ള പൂജാതി കർമ്മങ്ങൾക്ക് പങ്കെടുക്കുകയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും എല്ലാം ചെയ്യാം. എന്നാൽ ചില നാടുകളിൽ പന്ത്രണ്ട് ദിവസം വരെ ആചരിക്കാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ ദേശാചാരം അനുസരിച്ച് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. സാധാരണഗതിയിൽ ഏഴ് ദിവസം കഴിഞ്ഞാൽ തന്നെ എല്ലാവിധ പൂജകളിലും പങ്കെടുക്കാം, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ആകാം. ഓം ഹം ഹനുമതേ നമ എന്നുള്ളത് ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്. വളരെ അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രമാണ്. വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിൽ വെളുത്ത വസ്ത്രമോ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമോ ധരിച്ചുകൊണ്ട് ഇരുന്ന് ഈ മന്ത്രത്തെ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ജപിച്ചു നോക്കൂ. അത്ഭുതകരമായ ഫലസിദ്ധി ഉണ്ടാവും. ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് കാര്യസിദ്ധി ഉണ്ടാകും. പ്രേക്ഷകരുടെ പലവിധേനയുള്ള ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. തുടർന്ന് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാവിധത്തിലുള്ള സംശയങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരിക. സാധിക്കുന്ന രീതിയിൽ, ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുവാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.